ധ്രുവ നക്ഷത്രമുണ്ടായ കഥ അറിയാമോ? ഭഗവത് പുരാണത്തിൽ നിന്നുള്ള ഈ കഥ നൂറ്റാണ്ടുകളായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമേകിയിട്ടുണ്ട്. കേവലം ഒരു 5 വയസ്സുകാരൻ കുട്ടിയുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ശക്തി നിങ്ങളെയും കീഴടക്കുമെന്ന് യാതൊരു തർക്കമില്ല. പണ്ടുകാലത്ത് ഉത്താനപാദ മഹാരാജാവിൻ്റെ വലിയ രാജ്യത്ത് ധ്രുവൻ എന്നൊരു കൊച്ചു രാജകുമാരനുണ്ടായിരുന്നു. 5 വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കനും ഊർജ്ജസ്വലനുമായ കുട്ടി. അവൻ്റെ പിതാവായ ഉത്താനപാദ മഹാരാജാവിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. ധ്രുവന്റെ അമ്മയായ സുനീതിയും രാജാവിൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ സുരുചിയും. ഈ പക്ഷപാതം കാരണം സുരുചിയുടെയും അവരുടെ മകനായ ഉത്തമന്റെയും എല്ലാ കാര്യങ്ങൾക്കും രാജാവിൻ്റെ മുഴുവൻ സ്നേഹവും ശ്രദ്ധയും ലഭിക്കുമ്പോൾ ധ്രുവനെയും അവൻ്റെ അമ്മയെയും എല്ലായ്പ്പോഴും അവഗണിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം ഉത്തമൻ രാജാവിൻ്റെ മടിയിലിരിക്കുന്നത് ധ്രുവൻ കണ്ടു. രാജാവിൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ നിഷ്കളങ്കനായ കുട്ടി ഓടിച്ചെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവൻ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ സുരുചിയുടെ കഠിനമായ ശബ്ദം അവനെ തടഞ്ഞു. ധ്രുവ, നിനക്ക് രാജാവിൻ്റെ മടിയിലിരിക്കുവാൻ കഴിയില്ല, അവൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. നീ എൻ്റെ വയറ്റിൽ ജനിച്ചവനല്ല. ഈ ബഹുമാനം നേടണമെങ്കിൽ നീ എൻ്റെ മകനായി ജനിക്കണം. അതിന് നീ ഭഗവാൻ വിഷ്ണുവിനെ തന്നെ ആരാധിക്കണം. ഒരു കൊച്ചുകുട്ടിയുടെ ഹൃദയത്തിൽ എത്രമാത്രം വേദനയുണ്ടായിട്ടുണ്ടാകുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടവൻ അമ്മയായ സുനീതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദുഃഖിതയായിരുന്നിട്ടും സുനീതി തൻ്റെ മകൻ്റെ മനസ്സിൽ പക വളർത്തുവാൻ ആഗ്രഹിച്ചില്ല. പകരം അവൾ അവന് വിവേകപൂർവം ഉപദേശം നൽകി. എൻ്റെ മകനെ ധ്രുവ, സുരുചിയുടെ വാക്കുകൾ കഠിനമാണെങ്കിലും അവ സത്യമാണ്. നിന്റെ വിധി മാറ്റാൻ ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ കഴിയൂ. നിനക്കെന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായി അവിടുത്തെ അന്വേഷിക്കുക. അവിടുത്തേക്ക് മാത്രമേ നിന്നെ അനുഗ്രഹിക്കാൻ കഴിയൂ, അവൾ പറഞ്ഞു. ഈ വാക്കുകൾ ധ്രുവന്റെ മനസ്സിൽ ഒരു തീവ്രമായ ആഗ്രഹം ജ്വലിപ്പിച്ചു. അവന്റെ ഹൃദയത്തിൽ ഒരു ദിവ്യമായ ലക്ഷ്യമുണർന്നു. അവൻ വെറും വേദനിക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. ഭഗവാൻ വിഷ്ണുവിനെ കണ്ടെത്താൻ ദൃഢനിശ്ചയം ചെയ്ത ഒരു ഭക്തനായി മാറുകയായിരുന്നു. ഒട്ടും വൈകാതെ 5 വയസ്സുകാരനായ ധ്രുവൻ രാജകൊട്ടാരം വിട്ട് കാനനത്തിലൂടെ യാത്ര തുടങ്ങി. അവന്റെ മനസ്സിൽ ദൃഢനിശ്ചയം നിറഞ്ഞിരുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ നാമം ജപിച്ചുകൊണ്ട് അവൻ മുന്നോട്ടു പോയി. വഴിയിൽ മഹർഷി നാരദൻ അവനെ കണ്ടു. അത്ഭുതത്തോടെ അദ്ദേഹം ചോദിച്ചു, കുഞ്ഞെ, നീ എവിടേക്കാണ് പോകുന്നത്? ഞാൻ ഭഗവാൻ വിഷ്ണുവിനെ തേടി പോകുന്നു, ധ്രുവൻ മറുപടി പറഞ്ഞു. അവിടത്തേക്ക് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്ന ബഹുമാനം എനിക്ക് നൽകുവാൻ കഴിയൂ. ധ്രുവന്റെ ഭക്തിയിൽ നാരദൻ ആകൃഷ്ടനായി. പക്ഷെ അദ്ദേഹം അവനെ ഉപദേശിച്ചു, നീ ഒരു ചെറിയ കുട്ടിയാണ് ധ്രുവ. കാട് വളരെ അപകടം നിറഞ്ഞതാണ്. ഇവിടെ വന്യമൃഗങ്ങളുണ്ട്. ധ്യാനത്തിൻ്റെയും തപസ്സിൻ്റെയും വഴി വളരെ കഠിനമാണ്. എന്നാൽ ധ്രുവന്റെ മനസ്സ് ഇളകിയില്ല. അവൻ്റെ അചഞ്ചലമായ ഭക്തി കണ്ട് നാരദൻ അവനെ അനുഗ്രഹിച്ചു.
വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ശക്തമായ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ധ്രുവൻ മധുവനം എന്ന പുണ്യവനത്തിലെത്തി തന്റെ കഠിനമായ തപസ് ആരംഭിച്ചു. അവന്റെ തപസ് അതുല്യമായിരുന്നു. ആദ്യ മാസം അവൻ 3 ദിവസത്തിലൊരിക്കൽ കാട്ടുപഴങ്ങളും കിഴങ്ങുകളും മാത്രം കഴിച്ചു. രണ്ടാം മാസം അവൻ 6 ദിവസത്തിലൊരിക്കൽ ഉണങ്ങിയ പുല്ലുകളും ഇലകളും മാത്രം ഭക്ഷിച്ചു. മൂന്നാം മാസം അവൻ 9 ദിവസത്തിലൊരിക്കൽ വെള്ളം മാത്രം കുടിച്ചു. നാലാം മാസം അവൻ വായു മാത്രം ശ്വസിച്ചു. അഞ്ചാം മാസം അവൻ ഒരു കാലിൽ നിന്നുകൊണ്ട് പൂർണ്ണമായും ധ്യാനത്തിൽ മുഴുകി. അവന്റെ തപസ് അത്രയും ശക്തമായതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ മുഴുവൻ സന്തുലിതാവസ്ഥയും തകർന്നു തുടങ്ങി. ദേവന്മാർക്ക് ആശങ്കയായി. അവന്റെ ഭക്തിയുടെ ചൂടിൽ ബ്രഹ്മാവ് പോലും അസ്വസ്ഥനായി. ഒടുവിൽ ഭഗവാൻ വിഷ്ണു തന്നെ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ തീരുമാനിച്ചു. ദിവ്യമായ അനുഗ്രഹം വനത്തിൽ ഒരു ദിവ്യപ്രകാശം പരന്നു. ധ്രുവൻ കണ്ണു തുറന്നപ്പോൾ തേജസ്സോടെയും ദിവ്യമായ പ്രകാശത്തോടെയും ഭഗവാൻ വിഷ്ണു തന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടു. ഭഗവാൻ തന്റെ ശംഖുകൊണ്ട് ധ്രുവന്റെ നെറ്റിയിൽ തൊട്ടു. അതോടെ അവനിൽ അനന്തമായ അറിവും പ്രകാശവും നിറഞ്ഞു. ധ്രുവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഒരിക്കൽ സിംഹാസനത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ചിരുന്ന അവന്റെ ഹൃദയം ഇപ്പോൾ പൂർണ്ണമായും ഭഗവാന്റെ ഭക്തിയാൽ നിറഞ്ഞിരുന്നു. ഒരു രാജ്യമല്ല, മറിച്ച് ഭഗവാന്റെ സാമീപ്യമാണ് യഥാർത്ഥ സമ്പത്തെന്ന് അവന് മനസ്സിലായി. എങ്കിലും ധ്രുവന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ വിഷ്ണു പറഞ്ഞു, ധ്രുവ, നീ ഒരു രാജ്യമാണ് ആഗ്രഹിച്ചത്. ഞാൻ നിനക്ക് ഭൂമിയിലെ ഏറ്റവും മഹത്തായ ഒരു രാജ്യം നൽകും. എന്നാൽ അതിലുപരിയായി ഈ ലോകാവസാനത്തിൽ നീ ധ്രുവനക്ഷത്രമായി മാറും. അനന്തമായ കാലം ആകാശത്ത് തിളങ്ങുന്ന ഒരു സ്ഥിര നക്ഷത്രം, മറ്റുള്ളവർക്ക് വഴികാട്ടിയായി. നന്ദിയോടെ ധ്രുവൻ ഭഗവാനെ വണങ്ങി. ധ്രുവൻ തന്റെ രാജ്യത്തേക്ക് മടങ്ങിയെത്തി. പശ്ചാത്താപിച്ചുകൊണ്ട് അവന്റെ പിതാവ് അവനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. വർഷങ്ങളോളം അവൻ നീതിമാനായ ഒരു രാജാവായി രാജ്യത്തെ ഭരിച്ചു. അവന്റെ കാലം പൂർത്തിയാക്കിയപ്പോൾ അവൻ ആകാശത്ത് അമരനായ ധ്രുവനക്ഷത്രമായി സ്ഥാനം പിടിച്ചു. ധ്രുവന്റെ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന പാഠങ്ങൾ: അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ ശക്തി. ഒരു കൊച്ചുകുട്ടിക്ക് പോലും തന്റെ ദൃഢനിശ്ചയത്തിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. സത്യമായ ഭക്തിയുടെ ഫലം. ധ്രുവൻ ഒരു ഭൗതികമായ ആഗ്രഹത്തോടെയാണ് യാത്ര ആരംഭിച്ചത്. പക്ഷേ ഭഗവാൻ അവന് ദിവ്യത്വം നൽകി. സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. ധ്രുവനക്ഷത്രം എങ്ങനെ അചഞ്ചലമായി നിലകൊള്ളുന്നുവോ അതുപോലെ നമ്മുടെ പരിശ്രമങ്ങളിലും നാം ഉറച്ചു നിൽക്കണം.